റെഡ് സീ ഇൻറർനാഷണൽ ചെങ്കടൽ തീരത്ത് വികസിപ്പിച്ചെടുക്കുന്ന പ്രധാന ടൂറിസം പദ്ധതിയായ അമാല വിനോദസഞ്ചാര കേന്ദ്രം ഉടൻ സന്ദർശകർക്കായി തുറക്കും. റിയാദിൽ നടന്ന ടൂറിസം ഉച്ചകോടിയിൽ റെഡ് സീ ഇന്റർനാഷണൽ പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. രാജ്യത്തെ ആഡംബര ടൂറിസത്തിന് ഇതൊരു വഴിത്തിരിവായി മാറുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. വിനോദസഞ്ചാരത്തിന്റെ പുതിയ ലക്ഷ്യസ്ഥാനം ആദ്യ അതിഥികളെ സ്വാഗതം ചെയ്യാൻ ഉടൻ വാതിലുകൾ തുറക്കാൻ ഒരുങ്ങുകയാണ്. തബൂക്ക് പർവ്വത നിരകളുടെയും ചെങ്കടലിന്റെയും സംഗമ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അമാല ടൂറിസ്റ്റ് കേന്ദ്രം ആഡംബരം, ക്ഷേമം, പ്രകൃതിയുമായുള്ള ഐക്യം എന്നിവ സമന്വയിപ്പിക്കുന്ന ഒരു അനുഭവം സന്ദർശകർക്ക് നൽകും. സൗദിയിൽ പുതിയൊരു തീരദേശ ജീവിത ശൈലിയാണ് അമാല വാഗ്ദാനം ചെയ്യുന്നത്. കൂടുതൽ കാലം ജീവിക്കുക, മികച്ച രീതിയിൽ ജീവിക്കുക എന്നതിന്റെ അർത്ഥം കണ്ടെത്താൻ ഇത് സന്ദർശകരെ ക്ഷണിക്കുന്നു. ആദ്യഘട്ടത്തിൽ അമാല ആറ് ആഡംബര റിസോർട്ടുകളിലൂടെ തിളങ്ങും. അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു തീരദേശ പ്രൊമിനേഡും ആകർഷകമായ പ്രകൃതി ദൃശ്യങ്ങളും ഇടകലർന്നതാണിത്. നൂറ്റി ഇരുപത്തിയെട്ട് മുറികളും ഇരുപത്തിയൊൻപത് വസതികളും വിപുലമായ വെൽനസ് അനുഭവങ്ങളും ഉൾക്കൊള്ളുന്ന ഇൻകിനോസ് അമാല റിസോർട്ട് ആൻഡ് റെസിഡൻസും ഇരുന്നൂറ്റി രണ്ട് താമസ യൂണിറ്റുകളും സ്വകാര്യ ബീച്ചുകളും സംയോജിത കുടുംബ സൗകര്യങ്ങളുമുള്ള ഇരുപത്തിയഞ്ച് വസതികളും ഉൾപ്പെടുന്ന ഫോർസിസ് അമാല റിസോർട്ടും ഇതിൽ ഉൾപ്പെടുന്നു. അമാലയുടെ ആദ്യഘട്ട നിർമ്മാണത്തിന് അൻപത്തി ഒന്ന് പോയിന്റ് പൂജ്യം നാല് ബില്യൺ റിയാൽ ചെലവായി. സോളാർ ഉൾപ്പെടെയുള്ള പുനരുപയോഗ ഊർജത്തെയാണ് പൂർണ്ണമായും ആശ്രയിക്കുന്നത്. ഇത് അന്തരീക്ഷത്തിൽ പ്രതിവർഷം മൂന്നര ലക്ഷം ടൺ കാർബൺ പടരുന്നതിനെ തടയും. പ്രതിവർഷം സന്ദർശകരുടെ എണ്ണം പരമാവധി അഞ്ച് ലക്ഷമായി പരിമിതപ്പെടുത്തും. ദോഹ, ദുബൈ, ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിൽ നിന്ന് നേരിട്ട് വിമാന സർവീസുകളും അമാലയിലേക്കുണ്ടാവും. യൂറോപ്യൻ നഗരങ്ങളുമായി ഉടൻ തന്നെ ലക്ഷ്യസ്ഥാനത്തെ ബന്ധിപ്പിക്കാനുള്ള പദ്ധതികളും ഇതിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയൊരു വിമാനത്താവളം കൂടി തുറക്കും.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.